കണ്ണൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ തൊണ്ണൂറ്റൊൻപത് ഡീൽസ് എന്ന പേരിൽ ഓഫർ പെരുമഴ. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് ഓഫർ ഒരുക്കിയത്. നിരവധി അവശ്യ സാധനങ്ങൾ ഉൾപ്പെടെയാണ് വൻ വിലക്കുറവിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
കണ്ണൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലാണ് പൊതുമാർക്കറ്റിലെ പൊള്ളുന്ന വില വർധനവിൽ നിന്നും ജനങ്ങൾക്ക് ആശ്വാസം നൽകാനായി നയൻറ്റി നയൻ ഡീൽസ് എന്ന പേരിൽ ഓഫർ പെരുമഴ ഒരുക്കിയത്. ഈ മാസം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് ഓഫർ. എഴുന്നൂറ്റി അൻപതിൽ പരം ഉൽപ്പന്നങ്ങളാണ് ഓഫറിലൂടെ ഉപഭോക്താക്കൾക്ക് ലഭ്യമാവുക. വെറും തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്കാണ് അവശ്യ സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇവിടെ നിന്ന് ലഭിക്കുക. രാവിലെ എട്ട് മുപ്പത് മുതൽ പന്ത്രണ്ട് മണിവരെ ഓഫറുകൾ ലഭ്യമാകും. നിത്യോപയോഗ സാധനങ്ങൾ, പച്ചക്കറികൾ, ഫുഡ് ഐറ്റംസ് തുടങ്ങിയ നിരവധി ഉൽപ്പന്നങ്ങളാണ് വൻ വിലക്കുറവിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നതെന്ന് കസ്റ്റമർ റിലേഷൻസ് എക്സിക്യൂട്ടീവ് ഫാത്തിമത്തുൽ സന പറഞ്ഞു.
ഹലോ കണ്ണൂർ, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൻ്റെ നയൻറ്റി നയൻ ഡീൽസ് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. എഴുന്നൂറ്റി അമ്പതിൽ പരം പ്രൊഡക്ട്സുകൾക്കാണ് ഓഫർ ഒരുക്കിയിട്ടുള്ളത്. മാർക്കറ്റിലെ പൊള്ളുന്ന വിലയിൽ നിന്നും നിങ്ങൾക്ക് ഈ ഓഫറുകൾ വളരെ ഉപകാരപ്പെട്ടതായിരിക്കും. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെയധികം നന്ദി. ഇനിയും ഈ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Ajmi rice powder one K G, Ajmi steam പുട്ടുപൊടി one K G, easy detergent powder four K G, ഇങ്ങനെ പല പല പ്രൊഡക്ട്സുകൾക്കാണ് ഓഫർ ഒരുക്കിയിട്ടുള്ളത്.
നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ കേരളത്തിലെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ഓഫറുകൾ ലഭ്യമാകും. Newsdeskkannurvision.